CHERUPUZHA റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ നൽകിയ സ്വയം പ്രതിരോധ പരിശീലന പരിപാടിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയായി. 1500 പെൺകുട്ടികൾക്കാണ് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വയം പ്രതിരോധ പരിശീലനം നൽകിയത്. പരിശീലനം പൂർത്തിയാക്കിയ ആദ്യ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് തിങ്കളാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ആയോധന കലയായ കരാട്ടെ പരിശീലനത്തിലൂടെ സ്വയം പ്രതിരോധത്തിന് സജ്ജരായ 1500 പെൺകുട്ടികളടങ്ങിയ ആദ്യ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് തിങ്കളാഴ്ച കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ നടക്കും. മുൻ DGP B സന്ധ്യ IPS ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് CHERUPUZHA റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ റോട്ടറി ഡിസ്ട്രിക്റ്റിൻ്റെ ഈ വർഷത്തെ പ്രയോറിറ്റി പ്രോഗ്രാമായ വിമൺ എംപവർമെൻറ്റിൻ്റെ ഭാഗമായി നമ്മൾ നമ്മുടെ CHERUPUZHA മേഖലയിലെ 3 പഞ്ചായത്തുകളിലെ 25ഓളം സ്കൂളിലെ 5-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് സെൽഫ് പ്രൊട്ടക്ഷൻ, സ്വയം രക്ഷാ പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ട് 3 മാസത്തെ കരാട്ട പരിശീലനം നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഒക്ടോബർ 11-ാം തീയതി മുതൽ എല്ലാ 25 സ്കൂളുകളിലും ഷിയോൺ കരാട്ട ടെമ്പിളിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ പരിശീലനം 50ഓളം ബ്ലാക്ക് ബെൽറ്റ് പിന്നെ ഇൻസ്ട്രക്ടർമാരുടെ നേതൃത്വത്തിൽ കരാട്ട പരിശീലനം നടത്തി വരികയാണ്. അതിൻ്റെ സമാപനമാണ് ഈ വരുന്ന തിങ്കളാഴ്ച 4 മണിക്ക് ആർക്കേഞ്ചൽ സ്കൂളിൽ വെച്ച് നടക്കുന്നത്. ഏകദേശം 1500ഓളം വിദ്യാർത്ഥികൾ, പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വിതരണവും അതുപോലെ പാസിംഗ് ഔട്ട് പരേഡും നടത്തപ്പെടുകയാണ്. മുഖ്യാതിഥിയായി വരുന്നത് നമ്മുടെ മുൻ DGP B സന്ധ്യ ആണ്. അതുപോലെ തന്നെ കരാട്ട വേൾഡ് പ്രസിഡന്റ് കട്സുരോ ഷിമയുടെ സാന്നിധ്യം ഉണ്ട്. വളരെ അപൂർവമായി കിട്ടുന്ന ഒരു അവസരമാണിത്, ഒരു കരാട്ട ദേശീയ പ്രസിഡന്റ്, ഇന്റർനാഷണൽ പ്രസിഡന്റ് ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
CHERUPUZHA, East Eleri പഞ്ചായത്തുകളിലെ 25 സ്കൂളുകളിലായി ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ തുടക്കം കുറിച്ച പരിശീലന പരിപാടിയിലൂടെയാണ് ഇത്രയധികം പെൺകുട്ടികൾ സ്വയം പ്രതിരോധ മാർഗങ്ങൾ സ്വായത്തമാക്കിയത്. CHERUPUZHA റോട്ടറി ക്ലബ്ബ് മെമ്പർ തോമസ് സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ 50ഓളം പുരുഷ, വനിതാ ബ്ലാക്ക് ബെൽറ്റ് ട്രെയിനർമാരാണ് കുട്ടികളെ പരിശീലിപ്പിച്ചത്. പാസിംഗ് ഔട്ട് പരേഡിൽ ഹൻഷി കാൾസുവോ ഷിരോമ, റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ സേതു ശിവശങ്കർ, ഹൻഷി എസ് രാജാമണി എന്നിവരും പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ റോയ് ആന്ത്രോത്ത്, സി മിഥുൻ, സോണി ഐസക്, അജയ് ടോം, വിജോയ് വർഗീസ്, തോമസ് സെബാസ്റ്റ്യൻ എന്നിവർ പങ്കെടുത്തു. News bureau, Cherupuzha.